نثقدش شموخ تيث ملكوثو نهو سبيونو أي كانوا دبش مايو أوف بارعوها بلان لحمود سمقون.
തോ ബശ്ലോം ലെഹെർഗോ ശിത്തീത്തോയോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ ആറാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുറിയാനി അക്ഷരമാലയിലെ ആദ്യത്തെ ഏഴ് അക്ഷരങ്ങളും നാല് സ്വരങ്ങളുമാണ് ഇതുവരെയുള്ള ക്ലാസ്സുകളിലായി നാം പഠിച്ചത്. തുടർന്നുള്ള അക്ഷരങ്ങളും സ്വരവും പഠിക്കുന്നതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ച അക്ഷരങ്ങളും സ്വരങ്ങളും നാം ഓർക്കുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ബോർഡിലേക്ക് നോക്കുക. ഇത് ഏതാണ് അക്ഷരം? ഇതാണ് ആദ്യത്തെ അക്ഷരമായ ഓലാഫ്. ഓലാഫ് എഴുതുന്ന രീതി ഇപ്രകാരമാണ്. ഓലാഫ് തന്നെ ഒരു പദത്തിലെ അവസാന അക്ഷരമായി വരുമ്പോൾ എഴുതുന്ന രീതി ഇപ്രകാരമാണ്. വലതുവശത്തെ അക്ഷരവുമായി മാത്രമേ ഓലാഫ് ബന്ധിപ്പിച്ച് എഴുതുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഒരു വര കാണുന്നത്. തൊട്ടു മുമ്പിലെ അക്ഷരവുമായി ബന്ധിപ്പിക്കുമ്പോഴുള്ള രൂപമാണ്. ബന്ധിപ്പിച്ചെഴുതുമ്പോൾ ലോമത് സ്ട്രെയിറ്റ്, നേരെയാകുന്നു. തനിച്ച് എഴുതുമ്പോൾ ഓലാഫിന് അല്പം കേർവ്ഡ്, വളഞ്ഞ ഷേപ്പാണ് ഉള്ളത്. പലരും ആവശ്യപ്പെട്ടിരുന്നു ഇത് എഴുതുന്ന രീതി ഒന്ന് കാണിച്ചു തരാമോ? ഞാൻ വിരല് ഓടിക്കുന്നത് ശ്രദ്ധിക്കുക. മുകളിൽ നിന്നാണ് എഴുത്ത് ആരംഭിക്കുന്നത്. ഇപ്രകാരമാണ് ഓലാഫ് എഴുതുന്നത്. ഇനിയും നമ്മൾ പഠിച്ച രണ്ടാമത്തെ അക്ഷരം ബേത്ത്. എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. ഒന്നുകൂടി കാണിക്കാം.
ഈ അക്ഷരങ്ങൾക്കെല്ലാം ന്യൂമറിക്കൽ വാല്യൂ ഉണ്ട്. ഓലഫിൻ്റേത് ഒന്ന്, ബേത്തിൻ്റേത് രണ്ട്. ഓലാഫ് തനിച്ച് സ്വരമില്ലാതെ നിൽക്കുമ്പോൾ ഓലാഫിന് ഉച്ചാരണമില്ല. ബേത്തിൻ്റെ ഉച്ചാരണം ബ. മൂന്നാമത് നാം പഠിച്ച അക്ഷരം, ഇതിൻ്റെ പേര് ഗോമാൽ. ഗോമാലിൻ്റെ പ്രത്യേകത, നേർരേഖയ്ക്ക് താഴേക്കാണ് ഗോമാൽ എഴുതുന്നത്. നേർരേഖ ഇപ്രകാരമായിരിക്കും, ഇതിനെ താഴോട്ടാണ് എഴുതുന്നത്. എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. ഇതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ, ഇതിൻ്റെ അക്കം സംഖ്യ എന്ന് പറയുന്നത് മൂന്നാണ്. ഇനിയും നാലാമത് നമ്മൾ പഠിച്ച അക്ഷരം ദോലാദ്. ദോലാദിനും രണ്ട് രൂപങ്ങളുണ്ട്. ഒരു വാക്കിൻ്റെ അവസാനം വരുമ്പോൾ അല്ലെങ്കിൽ വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ചെഴുതുമ്പോൾ ദോലാദിന് രൂപം മാറുന്നു. ഓലാഫും ദോലാദും വലതുവശത്തെ അക്ഷരവുമായി മാത്രമേ ബന്ധിപ്പിച്ച് എഴുതുകയുള്ളൂ. അങ്ങനെ എഴുതുമ്പോൾ അതിൻ്റെ രൂപം മാറും. ഇതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ നാല്, ഉച്ചാരണം ദ. എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. ഇങ്ങനെ എഴുതി ഇതിനകവശം കറപ്പിക്കുന്നു, താഴെ ഒരു കുത്തിടുന്നു. ഇനിയും ഒരു പദത്തിൻ്റെ വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ചെഴുതുമ്പോഴുള്ള രൂപം താഴെ കുത്ത്. ഇനിയും നമ്മൾ പഠിച്ച അഞ്ചാമത്തെ അക്ഷരമാണ് ഹേ. ഇതിൻ്റെ ഉച്ചാരണം ഹ്. ന്യൂമറിക്കൽ വാല്യൂ അഞ്ച്. എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. ആറാമത്തെ അക്ഷരം വാവ്. ഈ അക്ഷരത്തിൻ്റെ ഉച്ചാരണം വ. ഇത് കൺജങ്ഷനായിട്ട് ഉപയോഗിക്കുമ്പോൾ ആൻഡ് ഉം എന്ന അർത്ഥത്തിൽ കൺജങ്ഷനായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് ഉ എന്ന് ഉച്ചരിക്കുന്നു. എഴുതാൻ വളരെ എളുപ്പമുള്ള ഒരക്ഷരമാണ്.
വെറുതെ ഒരു റൗണ്ട് മാത്രം. ഇനിയും ഏഴാമത് നമ്മൾ പഠിച്ച അക്ഷരം സൈൻ. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സെഡിൻ്റെ ഉച്ചാരണമാണ് സൈന് ഉള്ളത്, സ് എന്ന്. ഇതിൻ്റെ അക്കം ഏഴ്. എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. താഴോട്ട്, മുകളിൽ നിന്ന് താഴോട്ട് എഴുതുന്നു. ഇനിയും അഞ്ച് സ്വരങ്ങളുള്ളതിൽ നാല് സ്വരങ്ങൾ നമ്മൾ പഠിച്ചു. ആദ്യം പഠിച്ച ഈ സ്വരം ആ അല്ലെങ്കിൽ ആ. എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. ഒരു വര, പിന്നീട് ഏതാണ്ടൊരു ട്രയാങ്കിളിൻ്റെ, ത്രികോണത്തിൻ്റെ ഷേപ്പിലാണ്. ഈ ഡോട്ടുകൾ കൊണ്ട്, ബിന്ദുക്കൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വൃത്തം അക്ഷരത്തിന് പകരം നിൽക്കുന്നു. അക്ഷരത്തിന് മുകളിലാണ് സ്വരം ഇടേണ്ടത് എന്ന് കാണിക്കാനാണ് ഈ ഡോട്ടഡ് സർക്കിളിൻ്റെ മുകളിൽ സ്വരം എഴുതിയിരിക്കുന്നത്. രണ്ടാമത്തെ സ്വരം ഓ. ഓ അല്ലെങ്കിൽ ഓ. എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ സ്വരം എ അല്ലെങ്കിൽ എ. ഏതാണ്ട് ഒരു ഉണങ്ങിയ കൊട, കൊട ഉണക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് പോലെയാണ്. അത് കൊട കാർട്ടൂണിസ്റ്റുകൾ വരയ്ക്കുമ്പോൾ ഏതാണ്ട് ഇപ്രകാരമാണ്. മുകളിൽ വളച്ച് താഴെ ഒരു വര. അവസാനമായി നമ്മൾ പഠിച്ച സ്വരം ഊ അല്ലെങ്കിൽ ഊ. ഇത് ടി പോലെയാണ്. എന്നിട്ട് ഒരു ഡോട്ടാണ്. ഇത് കറുപ്പിച്ചാണ് സാധാരണ എഴുതുന്നത്. കമ്പ്യൂട്ടറിൽ അത് അങ്ങനെയാണ് വരുന്നത്. ഒരു ടി ചെരിച്ചെഴുതി. ഇത്രയും കാര്യങ്ങളാണ് ഇതുവരെയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത്. ഇനിയും നമുക്ക് തുടർന്ന് ഇനിയത്തെ മൂന്ന് അക്ഷരങ്ങൾ ഹേത്ത്, തേത്ത്, യൂദ് എന്നീ മൂന്ന് അക്ഷരങ്ങളും അവസാനത്തെ അഞ്ചാമത്തെ സ്വരമായ ഇ എന്ന സ്വരവും പഠിക്കാം. സുറിയാനി അക്ഷരമാലയിലെ എട്ടാമത്തെ അക്ഷരം ഹേത്ത്. ഇത് ഉച്ചരിക്കുന്നത് ഹ എന്നാണ്. ഹേ എന്ന ഒരക്ഷരം പഠിച്ചു. ഇത് ഹേത്ത്. ഈ അക്ഷരം എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. ആരോ മുകളിൽ നിന്ന് താഴേക്ക് പോകുന്നു, വീണ്ടും താഴേന്ന് മുകളിലേക്ക് പോകുന്നു.
ഈ അക്ഷരം രണ്ട് വശത്തെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുന്ന അക്ഷരമാണ്. ഒൻപതാമത്തെ അക്ഷരം തേത്ത്. ഇതിൻ്റെ ഉച്ചാരണം ത്. ഈ അക്ഷരം മുകളിൽ നിന്നാണ് എഴുതി തുടങ്ങുന്നത്. ഇതിൻ്റെ എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. ഒരു ഇരുപത്തിയഞ്ച് ശതമാനം ഭാഗം നേർരേഖയ്ക്ക് താഴെയാണ്. എഴുപത്തിയഞ്ച് ശതമാനം മാത്രമേ നേർരേഖയ്ക്ക് മുകളിലായിട്ട് ഉള്ളൂ. ഒൻപതാമത്തെ അക്ഷരമായതുകൊണ്ട് തന്നെ ഒൻപത് ആണ് ഈ അക്ഷരത്തിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ. ഈ അക്ഷരത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ അക്ഷരം ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുമെങ്കിലും വലതുവശത്തെ അക്ഷ അക്ഷരവുമായി ബന്ധിപ്പിച്ച് എഴുതുമ്പോൾ ഈ അക്ഷരത്തിൻ്റെ രൂപം മാറുന്നു. ഇതാണ് വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച് എഴുതുമ്പോഴുള്ള തേത്ത് എന്ന അക്ഷരത്തിൻ്റെ രൂപം. ഇനിയും പത്താമത്തെ അക്ഷരമായ യൂദ്. ഇതാണ് സുറിയാനി അക്ഷരമാലയിലെ ഏറ്റവും ചെറിയ അക്ഷരം. മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ നീങ്ങിപ്പോകയില്ല എന്ന് നാം വായിക്കുന്നുണ്ട്. സുറിയാനി ബൈബിളിൽ അത് ഇപ്രകാരമാണ്: നിയമത്തിൽ നിന്ന് ഒരു യൂത് പോലും നീങ്ങിപ്പോവുകയില്ല. അതായത് മലയാളത്തിലെ ഏറ്റവും ചെറിയത് വള്ളിയും പുള്ളിയുമായതുകൊണ്ടാണ് മലയാളത്തിലത് അങ്ങനെ വിവർത്തനം ചെയ്തിരിക്കുന്നത്. സുറിയാനിയിൽ നിയമത്തിൽ നിന്ന് ഒരു യൂത് പോലും നീങ്ങിപ്പോകയില്ല എന്നാണ്. യൂത് എന്ന അക്ഷരം എഴുതുന്നത് ശ്രദ്ധിക്കുക, വളരെ ചെറിയ അക്ഷരമാണ്, ഒരു കോമ പോലെയാണ് താഴേന്ന് മുകളിലേക്ക്. ഇനിയും ഈ മൂന്ന് അക്ഷരങ്ങളുടെയും പ്രത്യേകത, ഈ മൂന്ന് അക്ഷരങ്ങളും ഇരുവശത്തെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുന്ന അക്ഷരങ്ങളാണ്. These three letters connect to letters on both sides. രണ്ട് വശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടാണ് ഈ മൂന്ന് അക്ഷരങ്ങളും എഴുതുന്നത്.
ഇനിയും അഞ്ചാമത്തേതും അവസാനത്തേതുമായ സ്വരമാണ്. ഇത് ഈ അല്ലെങ്കിൽ ഈ എന്നാണ് ഈ സ്വരത്തിൻ്റെ ഉച്ചാരണം. ഇത് എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. വളരെ എളുപ്പമാണ് ഈ അക്ഷരം എഴുതാൻ. രണ്ട് വരകൾ നേരെ എഴുതി നടുവിലൂടെ ഒരു വര ഇടുന്നു. ഇതാണ് ഈ എന്ന സ്വരം എഴുതുന്ന രീതി. നമ്മൾ ഇപ്പോൾ പഠിച്ച ഈ മൂന്ന് അക്ഷരങ്ങളും സ്വരങ്ങൾ ചേർത്ത് വായിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അക്ഷരം ഹേത്ത്, അതിൻ്റെ മുകളിലെ സ്വരം ആ, ഇത് വായിക്കുന്നത് ഹാ. നിയമമനുസരിച്ച് ഹാ എന്നോ ഹാ എന്നോ ഇത് വായിക്കാം. അക്ഷരം ഹേത്ത്, ഹേത്തിൻ്റെ മുകളിലെ സ്വരം ഓ, ഇത് വായിക്കുന്നത് ഹോ. അക്ഷരം ഹേത്ത്, ഹേത്തിൻ്റെ മുകളിലെ സ്വരം എ, വായിക്കുന്നത് ഹേ. അക്ഷരം ഹേത്ത്, ഹേത്തിൻ്റെ മുകളിലെ സ്വരം ഉ, വായിക്കുന്നത് ഹു. അക്ഷരം ഹേത്ത്, ഇതിൻ്റെ മുകളിലെ സ്വരം ഇ, വായിക്കുന്നത് ഹി. ഈ ഇതെല്ലാം ഹ്രസ്വമായും ദീർഘമായും വായിക്കാവുന്നതാണ്. അതെങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് ഉച്ചാരണ നിയമങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾക്ക് പഠിക്കാവുന്നതാണ്. ഇനിയും ഈ ഹേത്ത് എന്ന അക്ഷരം ഉപയോഗിച്ചുള്ള ഒരു വാക്കാണ്. ആദ്യത്തെ അക്ഷരം ഓലാഫ്, അതിൻ്റെ മുകളിലെ സ്വരം ആ. രണ്ടാമത്തെ അക്ഷരം ഹേത്ത്, അതിൻ്റെ മുകളിലെ സ്വരം ഓ, അവസാനത്തെ അക്ഷരം ഓലാഫ്. നമ്മൾ പഠിച്ചു, ഒരു പദത്തിലെ രണ്ടോ അതിലധികമോ അക്ഷരങ്ങൾക്ക് തുടർച്ചയായി സ്വരങ്ങൾ വന്നാൽ ആദ്യത്തേതുൾപ്പെടെ എല്ലാ സ്വരങ്ങളും ദീർഘമായും അവസാനത്തെ സ്വരം ഹ്രസ്വമായും ഉച്ചരിക്കണം എന്ന നിയമമനുസരിച്ച് ആദ്യത്തെ അക്ഷരമായ ഓലഫിൻ്റെ മുകളിലെ ആ എന്ന സ്വരം ദീർഘമായി ആ എന്നും ഹേത്തിൻ്റെ മുകളിലെ സ്വരം ഓ ഹ്രസ്വമായും ഉച്ചരിച്ച് ഈ പദം ആ ഹോ എന്ന് വായിക്കുന്നു. ഏറ്റവും അവസാനത്തെ അക്ഷരമായ ഓലഫിന് സ്വരമില്ലാത്തതുകൊണ്ടും സ്വയമേവ ഉച്ചാരണമില്ലാത്തതുകൊണ്ടും ഇങ്ങനെ ഒരു അക്ഷരം ഇല്ലാത്തതായി പരിഗണിച്ചാണ് നാം ഈ വാക്ക് വായിക്കുന്നത്.
ഇനിയും ഇന്ന് പഠിച്ച രണ്ടാമത്തെ അക്ഷരം, അക്ഷരമാലയിലെ ഒമ്പതാമത്തെ അക്ഷരം തേത്ത്. ഇതിൻ്റെ മുകളിലെ സ്വരം ആ. ഇത് വായിക്കുന്നത് ത. തേത്തിൻ്റെ മുകളിലെ സ്വരം ഓ, തോ, തേ, തൂ, തീ. ഇനിയും തേത്ത് എന്ന അക്ഷരം ഉപയോഗിച്ചുള്ള ഒരു വാക്ക് കാണാം. ആദ്യത്തെ അക്ഷരം ഹേത്ത്. ഹേത്ത് എന്ന അക്ഷരത്തിൻ്റെ ഉച്ചാരണം ഹ. രണ്ടാമത്തെ അക്ഷരം തേത്ത്. തേത്തിൻ്റെ മുകളിലെ സ്വരം ഓ. ഒന്നാമത്തെ ചെറിയ ഉച്ചാരണ നിയമമനുസരിച്ച് ഓലാഫിൽ അവസാനിക്കുന്ന അക്ഷരത്തിൻ്റെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം ഹ്രസ്വമായി ഉച്ചരിക്കണം എന്ന നിയമമനുസരിച്ച് ഈ വാക്ക് ഹ തോ എന്ന് വായിക്കുന്നു. ഹ തോ. ഇന്ന് പഠിച്ച മൂന്നാമത്തെ വാക്ക് അക്ഷരമാലയിലെ പത്താമത്തെ അക്ഷരം യൂദ്. മുകളിലെ സ്വരം ആ, വായിക്കുന്നത് യ, യോ, യേ, യു, ഇ. ഇതുപയോഗിച്ചുള്ള ഒരു വാക്ക് കാണാം. ആദ്യത്തെ അക്ഷരം ഹേത്ത്, രണ്ടാമത്തെ അക്ഷരം യൂദ്. ഈ അക്ഷരം രണ്ടക്ഷരങ്ങൾ അടുപ്പിച്ചെഴുതുമ്പോൾ ഹേത്ത് എന്ന അക്ഷരം തനിച്ചു നിൽക്കുന്നത് രണ്ട് യൂത് ഒന്നിച്ചെഴുതുന്നത് പോലെയാണ്. അതുകൊണ്ട് ഇത് തിരിച്ചറിയാൻ സാധാരണഗതിയിൽ അല്പം പ്രയാസം വരും. പിന്നീട് പരിചയം കൊണ്ട് അത് മാറിക്കൊള്ളും. ആദ്യത്തെ അക്ഷരം ഹേത്ത്, രണ്ടാമത്തെ അക്ഷരം യൂത്. യൂതിൻ്റെ മുകളിലെ സ്വരം ഓ. ഇത് വായിക്കേണ്ട നിയമം ഒന്നാമത്തെ ചെറിയ ഉച്ചാരണ നിയമം, അതായത് ഓലാഫ് എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്ന പദത്തിൻ്റെ തൊട്ടുമുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം ഹ്രസ്വമായി ഉച്ചരിക്കണം എന്ന നിയമമനുസരിച്ച് ഇത് ഹിയോ എന്ന് ഈ വാക്ക് വായിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എട്ടാമത്തെയും ഒമ്പതാമത്തെയും പത്താമത്തെയും അക്ഷരങ്ങളായ ഹേത്ത്, തേത്ത്, യൂത് എന്നിവയും അഞ്ചാമത്തെ സ്വരമായ ഇ എന്ന സ്വരവുമാണ് പഠിച്ചത്.
ഇന്നത്തെ ക്ലാസ് ഇതോടെ അവസാനിക്കുകയാണ്. തൗദി സാഗി. വളരെയധികം നന്ദി. Thanks a lot.